മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വിരട്ടി നോക്കണ?
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് ഞാൻ ചോദിച്ചു, നീ റെക്കോർഡ് ചെയ്തു, മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞ? നിനക്ക് പേപ്പർ എഴുതണ ഏത് ചാനലാണ് വന്നത് നിന്നെ? ആണല്ലോ, ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് 1 കോടി രൂപ ഒരുമിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുത്തെ സാധനങ്ങള് എത്ര സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നാളെ രാവിലെ 11:30-ക്ക് നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും. അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാ മതി. ഞാൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാ മതി കേട്ടോ.
ഞാൻ വേറെ ഒന്നും തെറ്റായിട്ട് ചോദിച്ചത്.
എടാ, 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 നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വിരട്ടി നോക്കണ?
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് ഞാൻ ചോദിച്ചു, നീ റെക്കോർഡ് ചെയ്തു, മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞ? നിനക്ക് പേപ്പർ എഴുതണ ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നിന്നെ നിന്റെ ഭാര്യയെ പറ്റി ഏത് ചാനലാണ് വന്നത്?
ഞാൻ മറ്റേ നമ്മളെ news ചെയ്തുണ്ടല്ലോ, അതിൽ നോക്കിയപ്പോ ദിയ ചേച്ചി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ് ഒരു ഇതായിട്ടുണ്ട്.
ഏതിലാണ്, ഏത് ചാനലാണ് വന്നേ?
ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വേറെ കാര്യം, ഇന്ന് ആരുടെയാണ് ഇപ്പൊ ഇന്ന് മറ്റേ എന്താ വെഡിങ് ആനിവേഴ്സറി ആരുടെയായിരുന്നു ഇന്ന്?
വെഡിങ് ആനിവേഴ്സറി ഇല്ലായിരുന്നു.
എന്താ ആരുടെയാണ് ഇന്ന്? ആരാണ് അവിടെ ഇതേ എന്ത് ചെയ്യണം ചെയ്യേണ്ടത്? നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
8,72,000.
ആണല്ലോ, ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് 1 കോടി രൂപ ഒരുമിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുത്തെ സാധനങ്ങള് എത്ര സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്നത് ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
ഇത് വന്നിട്ട് നമ്മൾ അവിടെ വക്കീലിന്റെ അടുത്തിരുന്നപ്പോൾ നമ്മൾ ക്യാഷ് തന്നതിന് എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടോ എന്ന് അവരെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തതാണ് അവരെ. പക്ഷെ നമ്മൾ എന്തെങ്കിലും തന്നതായിട്ട് നമുക്കൊരു റെസിപ്റ്റ് തരാമോ? ആ സമയത്താണ് അയാൾ ഇത് പറയുന്നത് നമ്മുടെ അടുത്ത്. പിന്നെ ഇയാൾ ഈ ഫോട്ടോ കാണുന്നത് ഇയാളാണ് നമ്മുടെ അടുത്ത് പോലീസാണെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് സ്റ്റേറ്റ്മെന്റ് എഴുതിപ്പിക്കുന്നത്. ഇയാളുടെ പേര് സന്തോഷ് എന്നാണ്. ഇയാളുടെ വീഡിയോ ഉണ്ട്, ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഞങ്ങളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് 3 ചെക്കുകളായിട്ട് തരണമെന്ന് പറഞ്ഞ് ഇയാളെ എഴുതിപ്പിക്കുന്നതിന്റെ വീഡിയോ. അല്ല, ഈ 8,82,000 പോരാതെ 15 ലക്ഷത്തിന്റെ 3 ചെക്കുകൾ. ഞാൻ വേണമെങ്കിൽ ഇയാളുടെ വീഡിയോ റെക്കോർഡ് ചെയ്യാം. ആ സന്തോഷമാണ്, അയാൾ പോലീസാണെന്നാ പറഞ്ഞത് നമ്മുടെ കയ്യിൽ. പിന്നീട് കൃഷ്ണകുമാർ സാറ്.
വേറെ പോലീസ് വണ്ടി
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
പക്ഷെ ഇപ്പോ ആ ഓഡിയോയിൽ അദ്ദേഹം ഒരു ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ, 1 കോടിയിലധികം രൂപയുടെ സാധനം.
പക്ഷെ അതിന് അവരുടെ അടുത്ത് തെളിവ് എവിടെ? 1 കോടിയുടെ എടുത്തതിന്റെ തെളിവ് എവിടെ? നമുക്ക് തെളിവല്ലേ ആവശ്യം.
ഇതിന് അടിസ്ഥാനം എന്താണ്? നിങ്ങളോട് ഇങ്ങനെ നിങ്ങളവിടെ പണിയെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും കൂടെ 69 ലക്ഷം രൂപ ആരോപണം.
ഉറപ്പായിട്ടും അതിനുവേണ്ടി തന്നെയാണ് അവർ ചെയ്യുന്നത്. അതെ, ആ ഒറ്റ കാരണം നമ്മൾ അവിടുത്തെ ഡ്രൈവറിന്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ കാരണം ദിയെ പ്രൊവോക്ക് ആയെന്നാണ്. ഞാൻ ദിയനെ പ്രൊവോക്ക് ചെയ്ത്, കാരണം ഞാൻ ഇവ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു പറയുന്നതിന്റെ ദേഷ്യം നമ്മുടെ അടുത്ത് പേഴ്സണലി ഉള്ള റിവഞ്ച് തീർത്തയാണെന്ന് അവർ തന്നെ പറഞ്ഞു. അത്
ഇതിനു മുൻപ് സാഹചര്യങ്ങളുണ്ടോ?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല ഇതിനു മുന്നേ.
ഇപ്പൊ ഇത്രയും വിഷയമൊക്കെ ആയല്ലോ, സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇതിനകം നിങ്ങളുടെ അക്കൗണ്ട് പരിശോധിക്കുകയും ബാലൻസ് ഒക്കെ എത്രയുണ്ടെന്ന് അറിയാം.
അതെ.
എത്രയുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
5000-ന്റെ അകത്ത് പോലും ബാലൻസ് ഉണ്ടാവത്തില്ല.
ഇല്ല.
എന്നുവെച്ചാൽ ക്രെഡിറ്റ് ആവുന്നതിന് ഡെബിറ്റ് ആവുന്നതിന് കണക്കില്ലേ? ഫിക്സഡ് ആയിട്ട് കിടന്നാലല്ലേ നമുക്ക് അതിന് പ്രശ്നമുള്ളൂ. നമുക്ക് അങ്ങനെ ഇല്ല, നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ലല്ലോ.
അല്ല, അപ്പൊ ഈ വന്ന കാശുക്കളൊക്കെയോ?
അത് ദിയ മേടിക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ ക്യാഷ് ആയിട്ട്, പിന്നെ എങ്ങനെയാ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നത് അത്?
അതായത് നിങ്ങൾ അക്കൗണ്ടിൽ വരുന്ന പൈസ നിങ്ങൾ പണമായിട്ട് വിഡ്രോ ചെയ്തിട്ട്
നമ്മൾ പണമായിട്ട് നമ്മൾ ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു ദിയക്ക്.
ചിലപ്പോൾ കയ്യിലുള്ളത് പോലെ കൊടുക്കും, അങ്ങനെ കൊടുക്കും.
മെയ് മാസമാണല്ലോ ഇതിന്റെ ഒരു തുടക്കം. അല്ല, മീൻസ് ഈ പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നത്.
അല്ല, ഒരു പ്രശ്നങ്ങളുടെ തുടക്കം.
ഈ ലാസ്റ്റ്
ആ സമയത്ത് ആ മാസം എപ്പോഴാണ് ഈ അക്കൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന പണം ബിഎക്ക് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തത്? അത് അക്കൗണ്ട് ത്രൂ ആയിരുന്നോ അതോ ക്യാഷ് കൊടുത്തോ?
അക്കൗണ്ട് ത്രൂ അല്ല, ക്യാഷ് ആയിട്ടാണ് എടുത്തിട്ടുണ്ട്
അത് എത്ര
അക്കൗണ്ട് ത്രൂ അല്ല.
ദിയ.
രൂപ കൊടുത്തു നിങ്ങൾ?
നമ്മൾ 10,000 അങ്ങനെയൊക്കെയാ കൊടുക്കുന്നത്. കാരണം ഇപ്പൊ നമുക്ക് എപ്പോഴും നിറയെ കസ്റ്റമർ ആയിരിക്കത്തില്ലല്ലോ. ഇപ്പൊ ഇന്നത്തെ കസ്റ്റമർ ഇപ്പൊ ചിലപ്പോ ഇന്ന് കസ്റ്റമർ ഉണ്ടാവത്തില്ല.
ഇന്ന് കസ്റ്റമർ ഉണ്ടെങ്കിൽ നാളെ കസ്റ്റമർ കാണുമല്ലോ.
ഇപ്പൊ നാളെ ചിലപ്പോ വല്ല 700 രൂപയ്ക്കായിരിക്കും മേടിച്ച. അപ്പൊ ദിയ പറഞ്ഞിട്ട് ചെറിയ ചെറിയ പേയ്മെന്റ് ഒക്കെ ഈ 499 799 അതൊക്കെ വരുന്നൊക്കെ ആണെങ്കിൽ ദിയയുടെ സ്കാനർ കൊടുത്തു എന്ന് പറയാറുണ്ട് ദിയ.
ഈ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ടാവും, അല്ലാത്ത കസ്റ്റമേഴ്സ് ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുമ്പോൾ അവർ ചോദ്യം ചെയ്യാറില്ല, എന്തുകൊണ്ടാണ് നിങ്ങളുടെ
ഉണ്ടുണ്ട്, റെഗുലർ കസ്റ്റമേഴ്സ്.
അവർ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദിയ നമുക്ക് ഇപ്പൊ ഓഫീസ് ഫോൺ ഇത്രയും നാൾ എൻ്റെ കയ്യിലായിരുന്നു, ഇപ്പൊ അത് എൻ്റെ കയ്യിലല്ല.
അക്കൗണ്ടിലേക്ക് കമ്പനിക്ക് അക്കൗണ്ടിലേക്ക്
അപ്പൊ ഓഫീസ് ഫോണിൽ ദിയ തന്നെ എന്നെ പറയുന്നുണ്ട്, പേഴ്സണൽ നമ്പറിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ച് എനിക്ക് സഹായം വേണം അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, അവരുടെ ശല്യം കാരണമാണ് നമ്പർ കൊടുക്കാത്തതെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ നിങ്ങൾ ഒരാളുടെ അക്കൗണ്ടിലാണോ പണം വരുന്നത്? അത് മൂന്ന് പേരുടെ?
അല്ല, മൂന്ന് പേരുടെയിലും വരും.
മൂന്ന് പേരുടെയിലും വരാറുണ്ട്.
അങ്ങനെ നിങ്ങൾ ഒരു വർഷക്കാലമായിട്ട് ഇങ്ങനെ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നത്,
അതെ.
ആ,
ബാങ്കിൽ നിന്ന് എന്തെങ്കിലും മുന്നറിയിപ്പ് അങ്ങനെ എന്തെങ്കിലും ഇത്രയും പൈസ കൈമാറ്റി ചെയ്ത് ബാങ്കിൽ നിന്ന് മുന്നറിയിപ്പ്?
ഇല്ല ഇല്ല, അത്രയ്ക്കൊന്നും ട്രാൻസാക്ഷൻ ഇല്ല അതിൽ അങ്ങനെ വരാനായിട്ട്.
അങ്ങനെയൊന്നും വന്നിട്ടില്ല.
നിങ്ങൾ തന്നെ പറയുന്ന ഒരുപാട് പൈസ ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ട്, ഇപ്പൊ പറയുന്ന അത്രയ്ക്ക്
ഇപ്പൊ ഏകദേശം
അല്ല, അവര് പറയുന്ന ഈ ആരോപണം.
ട്രാൻസാക്ഷൻ ചെയ്തു.
എത്ര രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവും?
ഒരു മാസം ഏകദേശം
ഒരു
ഒരു
വരാം.
മാസം
മാസമാണെങ്കിൽ 60-നകത്തൊക്കെ ഉണ്ടാവത്തുള്ളൂ.
അല്ല, മൊത്തത്തില്
വന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു.
മൊത്തത്തിൽ 1.5 അത്രയൊക്കെ കാണത്തുള്ളൂ, അത്ര കാണത്തില്ല.
മൊത്തത്തിലാണെങ്കിൽ നമുക്ക്
നിങ്ങളുടെ മൂന്ന് പേരുടെ അക്കൗണ്ടിൽ 1.5 ലക്ഷം രൂപ വെച്ചിട്ടൊക്കെ അങ്ങനെയാണ്
മന്ത്ലി അങ്ങനെയൊക്കെ കാണത്തുള്ളൂ.
അത്രയും മാത്രം മന്ത്ലി.
മന്ത്ലി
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 ഓരോ മാസവും.
അത്രേ ഉണ്ടാവത്തുള്ളൂ.
ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ പോലീസിന്റെ സമീപനം എന്തായിരുന്നു? ഇപ്പൊ പോലീസ് എന്താ പറയുന്നത്?
പോലീസ് കുറെ പ്രാവശ്യം എന്റെ സ്റ്റേറ്റ്മെന്റ് മാറ്റാവോ, ഇങ്ങനെ വേണോ, അങ്ങനെ മൊഴി മാറ്റി പറയാവോ എന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിരുന്നു.
മൊഴി മാറ്റി പറയാമോ?
പോലീസ്
ഞാൻ ആദ്യം കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ തട്ടിക്കൊണ്ട് പോകുന്ന സ്റ്റേറ്റ്മെന്റ് കൊടുത്തപ്പോൾ സാർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു, തട്ടിക്കൊണ്ട് പോകണമെന്ന് വേണോ, അത് മാറ്റിയിട്ട് കൂട്ടിക്കൊണ്ട് പോയെന്നാക്കിയാൽ പോരെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കറിയാത്ത സ്ഥലത്ത് തട്ടിക്കൊണ്ട് പോണതല്ലേ, പിന്നെ അങ്ങനെ അത് കൂട്ടിക്കൊണ്ട് പോണതാവും. അപ്പൊ പറഞ്ഞു നമുക്കത് മാറ്റാം, കാരണം എനിക്ക് എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് സാർ എഴുന്നേറ്റ് അപ്പുറത്ത് പോയി നിന്ന് ഫോണിൽ ആരടുത്തോ ഇങ്ങനെയാണ് കുട്ടി മൊഴി പറയുന്നത്, ഇങ്ങനെയാണ് മൊഴി പറയുന്നതെന്ന് പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ എൻ്റെ മൊഴി അത്രയും നീണ്ടത്. വൈകിട്ട് 2:30 എന്നെ കയറ്റിയത് എന്നെ തിരിച്ചു വിട്ടത് 7:30 കഴിഞ്ഞിട്ട്. അത്രയും സമയം എടുക്കുമ്പോൾ നമുക്കറിയാലോ.
പോലീസ് അവരെ സംരക്ഷിക്കാനുള്ള നീക്കമാണോ നടത്തുന്നത്?
അത് ഞങ്ങൾക്കറിയില്ല ഇപ്പൊ ആരെ സംരക്ഷിക്കണമെന്നൊന്നും. ശരി, thank you.
Thank you.